Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. അമ്പത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് പതിനഞ്ച് തൊണ്ണൂറ്റൊമ്പതായി അയ്യായിരം വന്നു. അറുപത്തഞ്ച് പത്തൊമ്പതായി ആയിരം വന്നു. തൊണ്ണൂറ്റെട്ട് അമ്പത്തേഴ് എൺപത്തഞ്ച് എഴുപത്തൊമ്പതായി അയ്യായിരം വന്നു. എൺപത്തൊമ്പത് മുപ്പത്താറ് അറുപത്തിമൂന്ന് എൺപത്താറായി അയ്യായിരം വന്നു. അമ്പത്തേഴ് പത്ത് എഴുപത്തഞ്ച് പൂജ്യം ഒന്നായി അഞ്ഞൂറൊന്ന്. പന്ത്രണ്ട് ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് ഇരുപത്തൊന്നായി അഞ്ഞൂറൊന്ന്. അറുപത്തെട്ട് എഴുപത്തൊമ്പത് എഴുപത്തെട്ട് തൊണ്ണൂറ്റൊമ്പതായി അഞ്ഞൂറൊന്ന്. അമ്പത് പൂജ്യം നാല് പൂജ്യം പൂജ്യം നാൽപ്പത്തഞ്ചായി അഞ്ഞൂറൊന്ന്. നാൽപ്പത്തിമൂന്ന് പത്തൊമ്പത് നാൽപ്പത്തിമൂന്ന് അറുപത്തൊന്നായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുമാണ് ഞങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സുവർണ കേരള പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. തൊണ്ണൂറ്റിമൂന്ന് ഇരുപത്തി ആറ് തൊണ്ണൂറ്റൊന്ന് നാൽപ്പത്തിനാല് അമ്പത് പത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തൊന്ന് പതിനൊന്ന് അറുപത്തേഴ്. അടുത്ത നമ്പർ നോക്കാം. തൊണ്ണൂറ് ഇരുപത്താറ് എൺപത് മുപ്പത്തേഴ് മുപ്പത്തഞ്ച് അറുപത്തേഴ് അറുപത്തിരണ്ട് ഇരുപത് അമ്പത്തെട്ട് അറുപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് സുവർണ കേരള പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.